ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 180 തൊട്ട് 480 രൂപ വരെയുള്ള കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ കുറച്ച് പുതിയ പ്ലാന്റ്സും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിക്കുന്നുണ്ട്. അതിലാദ്യം വരുന്നതാണ് പ്രിൻസസ് വൈൻ. നല്ല ഭംഗിയിൽ നമുക്ക് നമ്മുടെ വീടിന് മുറ്റത്തും അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 80 രൂപയാണ്. ഇത് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അടുത്തത് വരുന്നത് മെലസ്റ്റോമേൻ്റെ യെല്ലോയാണ്. മെലസ്റ്റോമേൻ്റെ യെല്ലോ മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 60 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. ഇത് വളർത്തുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അധികം മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു 6 കളേഴ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയും കൂടിയാണിത്. നല്ലോണം ഫ്ലവർ തരുന്ന നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ സാധാ പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ 5 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 5 പ്ലാന്റിന് 275 രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് ഇതിന് ആവശ്യമുള്ളത്. പോട്ടി മിക്സ് ഇറക്കും കുറച്ച് എല്ലുപൊടിയും കൂടി യൂസ് ചെയ്താൽ നല്ലതാണ്. പിന്നെ ഒരു 15 ദിവസം കൂടുന്തോറും കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നതും കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്ന ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസം പ്ലാന്റിൻ്റെ 11 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 11 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡുള്ള കളേഴ്സാണ് അയക്കുന്നത്. ഡബിൾ ഷെയ്ഡ് വരുന്നതും അതുപോലെ തന്നെ സിംഗിൾ ഷെയ്ഡ് വരുന്ന പ്ലാന്റും ഉണ്ട്. ഇത് എല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ്, നോർമൽ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരു പോട്ടിൽ നല്ലോണം ബുഷായിട്ട് ഫ്ലവർ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ബാൾസം പ്ലാന്റ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇത് പോട്ടെടുക്കുമ്പോൾ അത്യാവശ്യം വലിയ പോട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല ഹോളുള്ള പോട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് വെള്ളം അധികം തങ്ങി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വേനൽക്കാലമൊക്കെ ആകുമ്പോൾ 2 നേരം നനച്ചു കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും വെള്ളം അധികം ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ജിഫി ബാഗിലായിരിക്കും പ്ലാന്റ് അയക്കുക. അപ്പോൾ ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ. അതുപോലെ തന്നെ 2 ദിവസം കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടേ പ്ലാന്റ് നടാൻ പാടുള്ളൂ. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ഒരു പോട്ട് നിറയെ പൂക്കൾ തരുന്ന അടിപൊളി ഒരു സുന്ദര ചെടിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു 8 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 8 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. ഇതും വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിനും അധികം വെള്ളം പറ്റില്ല. അതുപോലെ തന്നെ എത്രമാത്രം ഷെയ്ഡ് കിട്ടുന്നോ അത്രമാത്രം ഇതിന് ഫ്ലവർ തരും. അപ്പോൾ ഓവർ വെയിലില്ലാത്ത സ്ഥലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എത്രമാത്രം തണൽ കിട്ടുന്നോ അത്രമാത്രം ഇതിന് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. നല്ലോണം ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ അടുത്ത് ഫ്ലവർ ആയിട്ടുള്ള ഒരു പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം.
അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിൻ്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 4 പ്ലാന്റിന് 390 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ് അയക്കുന്നത്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസണുകളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. വീടിൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന സൈസുള്ള പ്ലാന്റായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുക. അടുത്തായിട്ട് വരുന്നത് മാണ്ടിവില്ല പ്ലാന്റ് ആണ്. മാണ്ടിവില്ല നമുക്ക് ഹാങ്ങിങ് ആയിട്ടും എല്ലാത്തിനും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് മാണ്ടിവില്ല പ്ലാന്റ്. മാണ്ടിവില്ലിൻ്റെ ഒരു 3 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 170 രൂപയും അതുപോലെ തന്നെ കോംബോ ആയിട്ട് വരുന്നതിന് 480 രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. 9 വെറൈറ്റിക്ക് 390 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. WhatsApp ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.